ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മുടെ പുതിയ ഐഡിയൽ വെയിറ്റ് ചാലഞ്ചിലേക്ക് പോകാമല്ലോ. അപ്പോൾ ഒരുപാട് പേര് എന്നോട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു വെയിറ്റ്, അവർക്കും വെയിറ്റ് കുറയ്ക്കണം. അപ്പം അതേപോലെ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ ഒത്തിരി ഒത്തിരി നിങ്ങളുടെ നിർദ്ദേശപ്രകാരമാണ് ഞാൻ വീണ്ടും ഈ ഡയറ്റിലോട്ട് പോകുന്നത്. അപ്പം നമുക്ക് ഇതിലൊത്തിരി ചേഞ്ചസ് വരുത്തി ചെയ്യാം. 75 ഹാർഡ് ചലഞ്ച് എന്ന് പറയുമ്പോഴത്തേക്കും അതിൽ ഒരുപാട് നിബന്ധനകളുണ്ട്. ആ ഒരു 5 കണ്ടീഷൻ നമുക്ക് എന്താ പറയുക, നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് ഒക്കെ വേണം അത് ചെയ്യാൻ. ഇത് നമുക്കതൊന്നും വേണ്ട, നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനൊരു ഡയറ്റ് ചെയ്യാം. ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാവും. അപ്പം നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടെന്നുള്ള പ്രതീക്ഷയിലാണ് ഞാനിത് ചെയ്യുന്നത്. നിങ്ങളുടെ ആവശ്യപ്രകാരമാണ് ഞാൻ ഈ ഒരു ചലഞ്ചിലേക്ക് പോകുന്നത്. അപ്പം ഇതിൽ എന്തെങ്കിലും വേരിയേഷൻ വരുത്തണമെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. എൻ്റെ ലക്ഷ്യം മൊത്തം ഐഡിയൽ വെയിറ്റ് ചലഞ്ച് എന്നുള്ള രീതിയിൽ പോകാനാണ്. പക്ഷേ എൻ്റെ ഐഡിയൽ വെയിറ്റ് ചലഞ്ച് എന്ന് പറയുമ്പോഴേക്കും 65 ഐഡിയൽ വെയിറ്റ്. അത്രത്തോളമൊക്കെ പോകുമ്പോഴത്തേക്ക് എന്നെ ഒട്ടും കാണാൻ കൊള്ളാത്തൊരു പരുവാകും. അത് വേണ്ട അല്ലേ? അപ്പോൾ 2 ദിവസത്തെ ഒരു ഗ്യാപ്പ് എടുക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഈ വീട് മാറുകയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ പാലുകാച്ചിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പുതിയ വീടെന്ന് പറഞ്ഞാൽ മെയിൻ്റനൻസ് ചെയ്തെടുത്താണ് കേട്ടോ. നമ്മൾ ഒരു വർഷമായൊരു കുഞ്ഞു വീടെടുത്തിട്ടിട്ട്. അപ്പോൾ എന്തായാലും കുഞ്ഞാണേലും വലുതാണേലും സ്വന്തം വീട്ടിൽ കിടക്കുക എന്ന് പറഞ്ഞാൽ ഒരു അന്തസ്സും അഭിമാനവും അതുപോലെ തന്നെ ഒരു എന്താ പറയുക ആത്മവിശ്വാസം ഒക്കെയാണല്ലോ. അപ്പോൾ എന്തായാലും അങ്ങനൊരു ഇതിലോട്ട് പോവുകയാണ്. അപ്പോൾ ഒരുപാട് തിരക്കാണ്. നമ്മൾ വീട് മാറ്റം എന്ന് പറയുമ്പോഴത്തേക്കും അറിയാമല്ലോ ഓടി നടന്ന് എന്തൊക്കെ കഷ്ടപ്പാടാണെന്ന്. അപ്പം ഞാൻ മാത്രമേ ഉള്ളൂ. അങ്ങനെ രാവിലത്തെ പരിപാടി ഉച്ചക്കത്തെ പരിപാടിയൊക്കെ ചെറുതായിട്ട് ഓടിച്ചിട്ടങ്ങ് കഴിച്ചേച്ച് അതിൻ്റേതായ കാര്യങ്ങൾക്ക് പോകണം. അപ്പോൾ ഈ ഷേക്ക് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ രാവിലെ അന്നേരം മിക്സിയും കൂടെ സത്യം പറഞ്ഞാൽ ഊറ്റി കുടിക്കും. അപ്പോൾ രാവിലത്തെ ഗ്രീൻ ടീ ഒക്കെ കഴിഞ്ഞു. അപ്പോൾ ഈ 1-2 ദിവസത്തേക്ക് ജിമ്മില്ല, അതുപോലെ തന്നെ നടത്തമില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാലോ ഒരു വീട് മാറ്റത്തിന് എന്തൊക്കെ ചടങ്ങാണെന്നറിയാലോ. അപ്പോൾ എന്തായാലും ഇന്ന് കൂടെ അങ്ങ് ജിമ്മിന് പോകാമെന്ന് കരുതി പെട്ടെന്ന് പോയി ഒരു 1.5 മണിക്കൂറോളം അവിടെ വർക്കൗട്ട് ചെയ്ത് ശരിക്ക് വിയർത്ത് കേട്ടോ. ഇന്ന് ഉഴപ്പാതെ ശരിക്ക് കഷ്ടപ്പെട്ടിട്ടാണ് ജിമ്മിൽ നിന്ന് വന്നത്. അപ്പം ഇന്ന് അതെല്ലാം കഴിഞ്ഞ് ഇന്ന് നേരത്തെ പോയായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടാണ് മീനും അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യം. അപ്പോൾ ഇത്തിരി കൂടെ പാലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം മാറുന്ന ടൈമിൽ ഫ്രിഡ്ജൊക്കെ ഓഫ് ചെയ്യുമ്പോഴത്തേക്കും അതിരുന്നങ്ങ് കേടായി പോകണ്ടെന്ന് കരുതി. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, ഏത് പച്ചക്കറി കഴിക്കാത്തവരും കഴിക്കുന്ന രീതിയിൽ പാലൊക്കെ വെക്കാനായിട്ട് ചിക്കനും ഒക്കെ ആയിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഞാനത് ട്രൈ ചെയ്ത് നോക്കും. അപ്പോൾ ഇനിയും ഇനിയും വെറൈറ്റി ടേസ്റ്റുള്ള ഇതൊക്കെ ഉണ്ടെങ്കിൽ എന്നോട് പറഞ്ഞു തരണം കേട്ടോ. അപ്പം ഞാൻ വീണ്ടും അതൊക്കെ ട്രൈ ചെയ്യാം. എന്തായാലും ഇരിക്കുന്ന പാലൊക്കെ എന്തായാലും എൻ്റെ ഇഷ്ടത്തിന് ആ പരിപ്പ് ഇട്ട് നമ്മൾ പഴയ വെച്ച പോലെ തന്നെ വെക്കുകയാണ്. ഇനി ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ അത് ചള്ളായി പോകത്തില്ലേ, അപ്പോൾ അത് കാരണമാണ്. അപ്പോൾ എന്തായാലും മീനൊക്കെ സെറ്റായി. അന്ന് ഉച്ചക്കത്തെ ഇതായിട്ടുണ്ട്. പിന്നെ വേറെ നമ്മുടെ ചലഞ്ചിൻ്റെ ഒപ്പം തന്നെ വേറൊരു കാര്യം കൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ ഫേസിൽ എന്താണ് ഇത്ര ഗ്ലോ വരാൻ കാരണം.
അപ്പോൾ അതിൻ്റെ കാരണം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ഗ്ലോ വരാൻ കാരണം എന്ന് പറയുന്നത് നമ്മൾ വീട്ടിൽ തന്നെ ഒരു ഫേസ് ക്രീമിൻ്റെ, അതായത് വൈറ്റനിങ് ക്രീം, വെളുത്തിട്ട് പാറുന്നതോ അല്ലെങ്കിൽ കിഡ്നി അടിച്ച് പോണതോ ഒന്നുമല്ല കേട്ടോ, നമ്മുടെ സ്വന്തം വൈറ്റനിങ് ക്രീമിൻ്റെ പ്രൊഡക്ഷൻ്റെ ചെറിയ ചെറിയ ഭാഗങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്ന് നുള്ളിയും തോണ്ടിയൊക്കെ ഞാനിങ്ങനെ തേക്കണുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ എന്താ പറയുക എഫക്റ്റാണ് എൻ്റെ ഫേസിൽ കാണുന്നത്. ആ ഒരു റിസൾട്ട് നല്ല രീതിയിൽ എൻ്റെ മുഖത്ത് ഗ്ലോ ആകുന്നുണ്ട്. ഞാൻ വെള്ളയൊന്നുമല്ല, അതുപോലെ തന്നെ നല്ല വ്യത്യാസമുണ്ട് എൻ്റെ ഫേസിൽ. അപ്പോൾ അത് നിങ്ങളിൽ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇതും പറയുന്നത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ അതിൻ്റെ പ്രൊഡക്ഷനിലേക്ക്, ലാർജ് സ്കെയിൽ പ്രൊഡക്ഷനിലേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ അതിനായിട്ടുള്ള കോസ്മെറ്റിക്സ് ഒക്കെ നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്. നമ്മൾ പ്യുവർ എന്താ പറയുക, പ്യുവർ വൈനും റെഡ് വൈനും അതുപോലെ തന്നെ സാൻഡലും ഒക്കെ ചേർത്തുള്ള യാതൊരു കെമിക്കലും ഇല്ലാതെ, അല്ലെ വെളുത്തിട്ട് പാറുന്നതോ നിങ്ങളുടെ കിഡ്നി അടിച്ചു പോകുന്നതോ ഒന്നുമല്ല. ഇത് ആദ്യം പ്രൊഡക്ഷൻ ചെയ്തിട്ട് എന്തായാലും ഞാൻ പരീക്ഷിച്ച് നിങ്ങളുടെ മുമ്പിൽ ഡേ 1 ഡേ 2 വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കാണിച്ചതിന് ശേഷം മാത്രമേ ഇത് നമ്മൾ ഇറക്കത്തുള്ളൂ. അപ്പോൾ എന്തായാലും ഇത് ഒരു നല്ല നാടൻ പപ്പരക്ക ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പപ്പരക്കായാലൊന്നും കുരു കാണത്തില്ലല്ലോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ തന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ അങ്ങ് മൊത്തത്തിൽ കഴിക്കാൻ തോന്നുന്നു. ഞാൻ ഡയറ്റ് ചെയ്യുമ്പോഴത്തേക്കും ഞാനിവിടെ വാങ്ങിക്കുന്ന ഫ്രൂട്ട്സ് ഒന്നും അങ്ങനെ ആർക്കും കൊടുക്കാറില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ആ ഗ്യാപ്പിൽ ഇതൊക്കെ അങ്ങ് കഴിച്ചു തീർക്കാമെന്ന് കരുതി. അപ്പോൾ ഇത് നല്ല നാടൻ പപ്പരക്ക ഒരെണ്ണം കിട്ടി. അപ്പോൾ ചെത്തുന്ന വഴി നല്ല സൂപ്പർ മധുരമായിരുന്നു. എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് അറിയാൻ പറ്റും, ഒരു വല്ലാത്തൊരു ടേസ്റ്റ്. അതുതന്നെ ആ താഴെ വരുമ്പോഴത്തേക്കും ഒരു കയ്പും ഒക്കെ അല്ലേ. അപ്പോൾ ആ ഒരു ഇതൊന്നുമല്ല. അപ്പോൾ ഞാൻ 4 മണിക്ക് ഞാൻ കരുതി ഒരു ഗ്ലാസ് ഗ്രീൻ ടീ അതിൻ്റെ ഒപ്പം പപ്പരക്കായ അങ്ങ് കഴിക്കാമെന്ന്. അപ്പോൾ മോൻ സ്കൂളിൽ നിന്ന് വന്നിരിപ്പുണ്ട്. അപ്പം ഞങ്ങളങ്ങനെ ഇന്ന് ഞങ്ങളുടെ ഈ വീട്ടിലെ ലാസ്റ്റ് നൈറ്റാണ് കേട്ടോ. അപ്പം നാളെ എന്തായാലും അടുത്ത വീഡിയോയിൽ ഞങ്ങളുടെ പുതിയ വീട്ടിലുള്ള താമസമായിരിക്കും. അപ്പം അതിനായിട്ട് നിങ്ങളും പ്രാർത്ഥിക്കണം. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയോടുകൂടി അപ്പം വീണ്ടും ചലഞ്ചുമായി ഞാൻ നിങ്ങൾക്ക് മുന്നിലെത്തും. നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ ചലഞ്ച് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും ഉണ്ടാകണം. ഇതാണ് കേട്ടോ നമ്മുടെ പ്യുവർ റെഡ് വൈൻ വന്നിരിക്കുന്നത്. നമ്മുടെ ഫേസ് ക്രീം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള നല്ല കൂടിയ സാധനം തന്നെയാണ് വന്നിരിക്കുന്നത്. നമ്മൾ ലോക്കൽ സാധനം ഇട്ടൊന്നുമല്ല ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് തീർച്ചയായും റിസൾട്ട് ഉണ്ടാവും. എല്ലാ സപ്പോർട്ടും നിങ്ങളുടെ ഇതിലും ഉണ്ടാകണം. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. എല്ലാവർക്കും ടാറ്റാ ബൈ. അപ്പോൾ പുതിയതായി കാണുന്ന എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ, മറക്കല്ലേ.